നൈജീരിയയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനമായ ബോർണോയിൽ ചാവേർ ആക്രമണം. പലയിടങ്ങളിലുണ്ടായ സ്ഫോടനങ്ങളിൽ 18 പേർ കൊല്ലപ്പെടുകയും 30ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബോർണോയിലെ ഗ്വാസി പട്ടണത്തിൽ മൂന്നിടങ്ങളിലായി ശനിയാഴ്ചയായിരുന്നു ചാവേർ ആക്രമണം. വിവാഹ ചടങ്ങിലും മരണാനന്തര ചടങ്ങിലും ഉൾപ്പെടെ ചാവേറെത്തി പൊട്ടിത്തെറിക്കുകയായിരുന്നു. വിവാഹവേദിയിൽ ചാവേറായി എത്തിയത് ഒരു സ്ത്രീയാണ്. കൈക്കുഞ്ഞിനെയും കൊണ്ടാണ് ഇവർ എത്തിയതെന്നും കുട്ടികളും സ്ത്രീകളും ഗർഭിണികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി Borno State Emergency Management Agency മേധാവി ബർക്കിൻഡോ സെയ്ദു സ്ഥിരീകരിച്ചു. സ്ത്രീ തന്റെ കൈവശമുണ്ടായിരുന്ന ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണം തിരക്കേറിയ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. കാമറൂണിലെ അതിർത്തിക്ക് സമീപമുള്ള ആശുപത്രിയിലും ചാവേറായത് സ്ത്രീയാണ്. മൂന്നിടങ്ങളിലെ ചാവേർ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും കൊല്ലപ്പെട്ടതായി Borno State Emergency Management Agency പറയുന്നു. പരിക്കേറ്റവരുടെ നില ഗുരുതരമാണെന്നും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഗുരുതരമായി പരിക്കേറ്റ 19 പേരെ പ്രവിശ്യ തലസ്ഥാനമായ മേദുഗുരിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ല. സംഭവത്തിൽ നൈജീരിയൻ സൈന്യവും പോലീസും അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ബോക്കോ ഹറാമിന്റെയും ഇസ്ലാമിക് സ്റ്റേറ്റ് വെസ്റ്റ് africa പ്രവിശ്യയുടെയും ശക്തി കേന്ദ്രമാണ് ബോർണോ. ആക്രമണത്തിന് പിന്നിൽ ഈ ഗ്രൂപ്പുകളാകാനാണ് സാധ്യത. ബോക്കോ ഹറാം ഭീകരരുടെ പ്രധാന കേന്ദ്രമാണ് ബോർണോ സംസ്ഥാനം. 40,000-ത്തോളം ആളുകൾ ഇതിനോടകം ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സംഘർഷങ്ങളും ആക്രമണങ്ങളും പതിവായതോടെ 2 മില്യണിലധികം ആളുകളാണ് ഇവിടെ നിന്നും പലായനം ചെയ്തത്. ഗ്വാസി പട്ടണത്തിലെ കല്യാണം, ശവസംസ്കാരം, ആശുപത്രി എന്നിവ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ പതിവാണെന്നും അധികൃതർ പറയുന്നു. ഭീകരവാദ ആക്രമണങ്ങളെ തുടർന്ന് കഴിഞ്ഞ 15 വർഷത്തിനിടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈന്യം ഭീകരവാദികളെ ലക്ഷ്യം വെക്കുമ്പോഴാണ് സാധാരണക്കാർക്ക് നേരെ ആക്രമണം വർദ്ധിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതിനു മുൻപ് നൈജീരിയയിൽ ചാവേർ ആക്രമണം നടന്നത് 2017 ഓഗസ്റ്റിലായിരുന്നു. വടക്ക് കിഴക്കൻ നൈജീരിയയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്കുള്ള ക്യാമ്പിന്റെ പ്രവേശന കവാടത്തിൽ 3 വനിതാ ചാവേറുകൾ സ്വയം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അന്ന് 28 പേർ കൊല്ലപ്പെടുകയും 82 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബോർണോ സ്റ്റേറ്റിന്റെ തലസ്ഥാനമായ മൈദുഗുരിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയുള്ള മന്ദരാരി പട്ടണത്തിലാണ് ആക്രമണം നടന്നത്. 2009 മറ്റൊരു കലാപം ആരംഭിച്ചിരുന്നു. അന്ന് ഏകദേശം 20,000 ആളുകളെ കൊല്ലുകയും 2.6 ദശലക്ഷം ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധികളിലൊന്നാണ് സൃഷ്ടിച്ചത്. UN കണക്കുകൾ പ്രകാരം ഏകദേശം 20 ലക്ഷം പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്. News desk, Keralakaumudi.